അപകടകരമായി ഒഴുകുന്ന പുഴയിലൂടെ സ്പീഡ് ബോട്ടിൽ ചീറിപ്പാഞ്ഞ യുവാക്കൾ ബോട്ട് കീഴ്മേൽ മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട് താഴ്ന്നുപോയി.
അങ്ങനെ നിൽക്കും, അവിടെ നിന്നിട്ട് നിക്കുമെന്നാ ചോദിച്ചേ. എന്ത് കണ്ണഞ്ചീരിയായി.
ഓൻ തന്നെ ജീവിതത്തിൽ സുഖിക്കും. നമ്മളൊന്നും ഒന്നുമല്ല.
നല്ല ഡീസലാവും. ബോട്ട് ഇവിടെ നിന്ന് നോക്കിയാ നന്ന് ഏർപ്പാടല്ലോ.
കോഴിക്കോടാണ് സംഭവം. കീഴ്മേൽ മറിഞ്ഞ ബോട്ടിൽ പിടിച്ചു കിടന്ന് പുഴയിലൂടെ ഒഴുകിയ യുവാക്കളെ പാലത്തിന് മുകളിൽ നിന്ന് നാട്ടുകാർ കയർ താഴേക്ക് എറിഞ്ഞു നൽകി രക്ഷപ്പെടുത്തുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് പോയതാണെന്നാണ് ഇവരുടെ വാദം. എന്നാൽ ലൈഫ് ജാക്കറ്റ് പോലും ധരിക്കാതെ പുഴയിലൂടെ വേഗത്തിൽ പോകുന്നതും കറങ്ങിത്തിരിഞ്ഞ് അഭ്യാസങ്ങൾ നടത്തുന്നതും നാട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. ഏതായാലും നിസ്സാര പരിക്കുകളോടെ ഇരുവരും രക്ഷപ്പെട്ടു. Malayalam television, Kozhikode.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.